എനിക്ക് ചോദിക്കാനുള്ളത് സ്ത്രീകള് പൊതുവെ പ്രസവം നിർത്തുന്ന ഒരവസ്ഥ നമ്മുടെ നാടുകളിലൊക്കെ ഉണ്ട് ഇനി ഇതിനായി ഞാനും എന്റെ ഭാര്യക്ക് പ്രസവം നിർത്തിയ ഒരാളാണ് പക്ഷെ സുന്നതജമായത്തിന്റെ ആശയം ആദർശം ഇവിടെ അടുത്ത കാലങ്ങളിലാണ് ഞാനിത് പഠിക്കാനുണ്ടായത് അപ്പോൾ എന്റെ ഭാര്യൻ്റെ ഒരു അനുഭവമാണ് ഞാൻ പറയുന്നത് ഫസ്റ്റില് മകൾക്ക് ഗർഭം ധരിച്ച സമയത്ത് എട്ട് മാസം പ്രായമുള്ള സമയത്ത് മഴക്കാലമായത് കൊണ്ട് മുറ്റത്ത് വെളുക്കി വീഴുകയുണ്ടായി അങ്ങനെ ഊരക്ക് വേദന ഉണ്ടായി അങ്ങനെ രണ്ടാമത് ആ പ്രസവം കഴിഞ്ഞു അതിനുശേഷം രണ്ടാമത്തെ കുട്ടി കുട്ടിയുണ്ടായപ്പോഴും ആ വേദന പ്രസവിക്കുന്ന സമയത്ത് മാത്രം വേദന അപ്പൊ അപ്പോളെ വാരി പറഞ്ഞു എന്നെക്കൊണ്ട് സാധിക്കൂല സാധിക്കൂല എന്നൊക്കെ അങ്ങനെ വിദേശത്തേക്ക് വന്നതിന് ശേഷം വീണ്ടും ഗർഭം ധരിച്ചു അപ്പം ഗർഭം ധരിക്കുന്ന സമയത്താണ് ഇത്തരം വലിയ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നത് തന്നെയുമെല്ലാം മൂന്നാമത്തെ കുട്ടി പ്രസവിച്ചപ്പോഴും ഭാര്യക്ക് വളരെയധികം വിഷമം ഉണ്ടായി അങ്ങനെ നാലാമതും ഇതേമാതിരി കുട്ടി ഉണ്ടാകുന്ന സമയത്ത് അത് ഇളകി അങ്ങനെ ഡി എൻസി ചെയ്യുകയാണ് ഉണ്ടായത് അങ്ങനെ പിന്നെ അത് ഒഴിവാക്കേണ്ടി വന്നു അതുകൊണ്ട് നാലാമത്തെ കുട്ടി അലഹദില്ല ഉണ്ടായപ്പം അങ്ങനെ അവളുമായി ചർച്ച ചെയ്ത് ഇനി എന്നെ കൊണ്ട് സാധിക്കൂല എന്നൊക്കെ പറഞ്ഞപ്പം എന്തു ചെയ്തു അങ്ങനെ പ്രസവം നിർത്തുകയാണ് ഉണ്ടായത് അപ്പം ഇപ്പം ഇസ്ലാമും ദീനുമായി നമ്മൾ കൂടുതൽ ബന്ധപ്പെടുന്ന സമയത്ത് ഒരുപാട് വിഷമങ്ങൾ പ്രസവം നിർത്തുന്ന ആളുകൾ കുറിച്ചുകൊണ്ടുള്ള ചരിത്രങ്ങളൊക്കെ കേൾക്കുമ്പോൾ വളരെ വിഷമമുണ്ട് ആയതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾക്ക് തൗക ചെയ്ത് മടങ്ങുകയാണോ അതല്ല വല്ല പ്രായശ്യത്വം എന്തെങ്കിലും ചെയ്യണോ അതുപോലെ നമ്മളെ ക്ലാസ് റൂമിലും പലരും ഉണ്ടാവും ദീനീ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പല ആളുകൾക്കും ഇതിന്റെ കാര്യഗൗരവങ്ങൾ അറിയാതെ ഒരുപാട് ആളുകൾ പ്രസവം നിർത്തിയവരുണ്ടായിരിക്കാം അവര് ഈ ഇതുങ്ങനെ ചെയ്തത് കൊണ്ട് അതിനുള്ള പ്രായശ്ചിത്വം എന്താണ് എന്ന് ഉസ്താദ് ഒന്ന് പറഞ്ഞതെന്നാൽ സന്തോഷമായിരുന്നു അസാം വലൈക്കും വലൈക്കും ഒരു പ്രസവം പ്രസവിക്കാൻ ഒരു സ്ത്രീക്ക് കഴിയ എന്ന് പറഞ്ഞാൽ ഒരു സ്ത്രീയുടെ ജന്മ ദൗത്യം സഫലമായി എന്ന ഏറ്റവും വലിയൊരു പുണ്യകർമ്മമാണ് ഒരു പ്രസവത്തിലൂടെ ഒരു സ്ത്രീക്ക് ലഭിക്കുന്നത് നമ്മുടെ സ്ത്രീകൾക്ക് പലർക്കും അതറിയില്ല കുറെ വിഷമുണ്ട് തീർച്ചയായിട്ടും പ്രസവം എന്നത് നല്ല പ്രയാസം പിടിച്ചതാണ് ഗർഭധാരണവും പ്രസവവും ചെറിയ മക്കളുടെ സന്താന പരിപാലനവും ഒക്കെ പക്ഷെ അതിന് ലഭിക്കുന്ന പുണ്യവും പ്രതിഫലവും ശരിക്കും ഒരു സ്ത്രീ മനസ്സിലാക്കുകയാണെങ്കിൽ എത്ര വിഷമം സഹിച്ചാലും ഞാൻ ഞാനിഞ്ഞത് മതിയാക്കുകയാണ് എന്നോട് കഴിയൂല എന്ന് ചിന്തിക്കൂല കാരണം അതിൻ്റെ ഗൗരവ പറയാഞ്ഞിട്ടാ ഈ ലോകത്ത് ഒരു സ്ത്രീ ഗർഭധാരണം നടന്നു കഴിഞ്ഞാൽ പ്രസവം നടക്കുന്നത് വരെയുള്ള സമയം അള്ളാഹുവിന്റെ ദീൻറ്റു വേണ്ടി മുസ്ലിം രാഷ്ട്രത്തിന്റെ അതിർത്തി രക്ഷിക്കാൻ വേണ്ടി ഉറക്കമൊഴിച്ച് കാവലിരിക്കുന്ന അതിർത്തി സേനയിലെ ഒരംഗത്തിന് ലഭിക്കുന്ന പ്രതിഫലം ഇത്രയും ദിവസം ആ സ്ത്രീക്ക് ലഭിച്ചു കൊണ്ടിരിക്കും എത്രയാണ് അതിന്റെ കൂലി നിറങ്ങൾക്ക് ഒരു രാവോ ഒരു പകലോ ഒരു മനുഷ്യൻ അള്ളാഹുവിന്റെ വേണ്ടി മുസ്ലിം രാജ്യത്തിന്റെ അതിർത്തി രക്ഷാസേനയിൽ കാവലിരുന്നാൽ അവന്റെ ജീവിതത്തിൽ കഴിഞ്ഞു എല്ലാ ദോഷങ്ങളും പൊറുക്കപ്പെടുന്ന ഒരു രാത്രി നിന്നാല് അല്ലെങ്കിൽ ഒരു പകല് നിന്നാൽ എങ്കിൽ ഒമ്പത് മാസം തുടർച്ചയായി രാവും പകലും ഈ സ്ത്രീക്ക് ഒരു ഗർഭധാരണം കൊണ്ട് കിട്ടുന്ന പ്രതിഫലം ശരിക്ക് ചിന്തിച്ചാൽ ആണുങ്ങളൊക്കെ അസൂയപ്പെട്ടു പോകും എന്താണത് അത്ര പ്രയാസം അത് അതുകൊണ്ട് തന്നെ അതിന് അള്ളാഹുത്തിൽ കൊടുക്കുന്ന പ്രതിഫലമാണ് കണക്കൂട്ടി വയ്ക്കുകയാണെങ്കിൽ ഒരു പകലുകൊണ്ട് ജീവിതത്തിൽ വന്നു പോയ പാവങ്ങളൊക്കെ പൊറുക്കപ്പെടാൻ മാത്രം ഉണ്ടെങ്കിൽ അതുപോലെ ഒരു രാത്രി കൊണ്ട് ഒമ്പത് മാസം രാവും പകലും ഗർഭം ധരിച്ചൊരു സ്ത്രീ അതുപോലെ തന്നെ പ്രസവവേദന തുടങ്ങിയത് മുതൽ പ്രസവം കഴിഞ്ഞ സുരക്ഷിതാവസ്ഥയിലേ വരുന്നത് വരെയുള്ള സമയം അള്ളാഹുവിന്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യുന്ന പ്രതിഫല ബദ്രലും മൊഹദിലും ഒക്കെ ബഹുമാനപ്പെട്ട സഹാബാഖിറാമുകൾ അള്ളാഹുവിന്റെ ദീനന്റെ രക്ഷയ്ക്ക് വേണ്ടി പടപൊരുതിയില്ലേ ആ പടപൊരുതുമ്പോൾ അവർക്ക് കിട്ടുന്ന പ്രതിഫലം എന്താണോ ആ പ്രതിഫലമാണ് ഒരു സ്ത്രീ പ്രസവവേദന തുടങ്ങിയതു മുതൽ പ്രസവം കഴിഞ്ഞു സുരക്ഷിതാവസ്ഥ വരുന്നത് വരെ കിട്ടുന്നത് ഒന്നോ രണ്ടോ ദിവസമൊക്കെ ചെലുപ്പം അങ്ങനെ നിൽക്കാം ഇത്രയും ദിവസം ബദറിൽ ഏതാനും മണിക്കൂറാണ് ബഹുമാനപ്ര സാഹേബത്ത് യുദ്ധം ചെയ്തത് ഒഹദിൽ ഏതാനും മണിക്കൂർ സമയമാണ് സാഹേബത്ത് യുദ്ധം ചെയ്തത് അങ്ങനെ യുദ്ധത്തിൽ പങ്കെടുത്ത സമയം എത്ര ഉണ്ടോ അതേ പ്രതിഫലമാണ് ഈ സ്ത്രീക്കൊരു പ്രസവം കൊണ്ട് അഥവാ സംഗതി വശാൽ അങ്ങനെ വരാതിരിക്കട്ടെ ഏതായാലും സംഗതി വശാൽ ഒരു സ്ത്രീ പ്രസവ സംബന്ധമായ കാരണത്താൽ മരണപ്പെട്ടാൽ ഹംസത്ത് ഉൽ റബി അലാൻ ഉൾപ്പെടുന്ന ഷുഹദാക്കന്മാരുടെ പട്ടികയിൽ അവൾ ഉറച്ചു കഴിഞ്ഞു ഷഹീദായി എല്ലാ ഷഹീദിനെല്ലാ ദോഷം പൊറുക്കപ്പെടുന്നതാണല്ലോ ഇത്ര വലിയ മഹത്വുള്ള കാര്യമാണ് പിന്നെ മൊല കൊടുക്കുന്ന സമയത്ത് ഓരോ പ്രാവശ്യവും ഒരു കുഞ്ഞ് ഉമ്മാന്റെ മാറിടത്തിൽ നിന്നിട്ട് മൊരം കൊടുക്കുമ്പോൾ ഒരു സദക്കയുടെ കൂലിയ രണ്ട് കൊല്ലം ഒരു ഉമ്മാ ആയിരക്കണക്കിന് പ്രാവശ്യം ഒരു കുഞ്ഞിനെ മടിയിലിരുത്തി മൊരപ്പാല് കൊടുക്കുമ്പം ലക്ഷക്കണക്കിന് ഡോളർ അള്ളാഹുന്റെ മാർഗത്തിൽ സതൊക്കെ ചെയ്തതിന് വലിയ കൂലിയായിട്ടെന്ന് ഇതൊന്നും ഒരു ജോലി അള്ളാഹുത്തിലെ പ്രതിഫല ഇല്ലാതെ ഒരു മൂന്നിനായ മനുഷ്യനോട് ആണായാലും പെണ്ണായാലും ചെയ്യിക്കില്ല അപ്പൊ വലിയ ബുദ്ധിമുട്ട് പിടിച്ച ദൗത്യമാണ് ഗർഭധാരണവും പ്രസവവും സന്താന പരിപാലനവും അതിനനുസരിച്ച് മറ്റുള്ളവരെ അസൂയപ്പെടുത്തുമാറുള്ള അതിമഹത്തായ പ്രതിഫലം അള്ളാത്തല വാഗ്ദാനം ചെയ്തിട്ടുണ്ട് ഒരു സത്യവിശ്വാസിയായ സ്ത്രീ ആവട്ടെ പുരുഷനാവട്ടെ അവരുടെ അന്തിമമായ ലക്ഷ്യം ആഹ്റം വിജയിക്കലാണ് നമ്മൾ എന്തൊക്കെ ചെയ്താലും ആഹ് അതിന് പറ്റുന്ന ഏറ്റവും നല്ല മാർഗാണ് ഗർഭധാരണവും പ്രസവവും ഒക്കെ അപ്പൊ അത് എന്നോട് കഴിയൂല വിഷമാനാരായണവും കേവല ശാരീരിക ധർമ്മമാണ് എന്ന് മനസ്സിലാക്കിയിട്ടാണ് അതിനോട് കിട്ടുന്ന മഹത്തായ നേട്ടവും പ്രതിഫലവും മനസ്സിലാക്കുകയാണെങ്കിൽ എഴുപത്തി അഞ്ച് പ്രസവിച്ചാലും ഒന്നും കൂടി പ്രസവിച്ചാൻ സാധിച്ചെങ്കിൽ എന്ന് കൊതിച്ചു പോവും കാരണം ബദറിൽ പങ്കെടുത്ത മുഹദിൽ പങ്കെടുത്ത ഒക്കെ ശോതാക്കന്മാര് ഷഹീദായി ചെന്നിട്ട് അള്ളാഹിനോട് ആകെ ആഗ്രഹം പ്രകടിപ്പിച്ച എന്താണെന്നറിയോ ഒന്നും കൂടി ദുന്യാവ്ക്ക് പോയിട്ട് ഒരു യുദ്ധത്തിലൂടി പങ്കെടുത്ത് ഒന്നും കൂടി ഷഹീദായുള്ള ഭാഗ്യം കിട്ടണം എന്നാ വേറൊന്നും ഒരിക്കൽ പറയാനില്ല അത്രയും സ്വർഗത്തിലെത്തിയോലും രണ്ടാമതും തിരിച്ചു വന്ന് യുദ്ധം ചെയ്യാൻ ആഗ്രഹിക്കുന്നു പറഞ്ഞാൽ എത്ര എത്രയപ്പോ മാത്തും അതേ പ്രതിഫലമാണ് ഈ സ്ത്രീക്ക് കിട്ടാൻ പോകുന്നത് അതൊക്കെ ചിന്തിച്ചാൽ നമ്മൾ യഹൂദികളെ കൂടിയായിരുന്നു നമ്മൾ ഏതും അങ്ങനെയാണല്ലോ നിരന്തരമായ പ്രചരണത്തിലൂടെ മനുഷ്യരുടെ മനസ്സെന്നെ മാറ്റിയെടുത്തു കഴിഞ്ഞു ഈ കുടുംബാസൂത്രണം എന്ന പേരിൽ സന്താന നിയന്ത്രണം എന്ന പേരിലും ഫാമിലി പ്ലാനിങ് എന്ന പേരിലുമൊക്കെ നടത്തിയ കോടിക്കണക്കിന് രൂപ ചെലവാക്കിക്കൊണ്ട് നടത്തിയ പ്രചണ്ഡമായ പ്രചാരണത്തിലൂടെ ഒരു നാണംകെട്ട ഏർപ്പാടാണ് പ്രസവവും ഗർഭധാരണവും എന്നതിലേക്ക് പുരുഷനും സ്ത്രീയും എത്തിപ്പെട്ടു കഴിഞ്ഞു നമ്മളെ ഈ മാൻ തന്നെ ഇവിടെ എത്തിയ അലൈഹി അല്ലെല്ലാം നമ്മൾ നമ്മളോട് പറഞ്ഞാൽ എന്താ പങ്കിൽ വലുതൽ വധൂത് ഭർത്താവിനെയും കുടുംബത്തെയും സ്നേഹിക്കുന്നവരും മക്കളെ ധാരാളം പ്രസവിക്കാൻ സാധിക്കുന്നവരുമായ സ്ത്രീകളെ വിവാഹം കഴിക്കണമെന്ന് ആ ശരിക്ക് യഹൂദി സംസ്കാരമാണ് യഹൂദി സംസ്കാരം മാത്രമല്ല യഹൂദികൾ ആസൂത്രിതമായി നടത്തിയ ഒരു തട്ടിപ്പാണിത് മുസ്ലിം ലോകത്തിന്റെ അംഗസംഖ്യ അതിശീകരം വളർന്നു കണ്ടപ്പോൾ ജനസംഖ്യ പിടിച്ചു നിർത്തിയില്ലെങ്കിൽ ലോകം പട്ടിണി നേരിട്ട് മട്ടിന് മരണം വ്യാപകമാവും എന്ന് പറഞ്ഞിട്ട് മാൽത്തൂസിന്റെ സിദ്ധാന്തം എന്ന് പറഞ്ഞിട്ട് ഒരു ജൂത സിദ്ധാന്തമുണ്ട് അതിലൂടെയാണ് ഈ കുടുംബാസൂത്രണവും മറ്റും പറഞ്ഞ് ലോകത്തെ ഭീഷപ്പെട്ട മുന്നെ മുഖ്യ ലക്ഷ്യമാക്കിയിരുന്നത് മതവിശ്വാസികളെ അല്ലെങ്കിൽ ഇസ്ലാം മതവിശ്വാസികളെ അത് തൊണ്ണൂറ്റൊമ്പത് ശതമാനം അവർ വിജയിച്ചു കഴിഞ്ഞു ഒരു ശതമാനം ഇനി ബാക്കിയുള്ളൂ കാരണം മുസ്ലിംകളിൽ മഹാഭൂരിപക്ഷവും ഇന്ന് അധികം പ്രസവിക്കുന്നത് ഐബായിട്ട് കാണാണ് അതൊരു പോരാത്തരായിട്ടാണ് കാണുന്നത് അതേ സമയത്ത് ഈ ലോകത്തുള്ള ഒരു മനുഷ്യന് നൽകുന്ന ഏറ്റവും വലിയ സൗഭാഗ്യമാണ് ഈ മക്കൾ ചെയ്യുന്ന വിപാദത്തിന് മുഴുവനും കൂലി ഇമ്മാക്കും പാപ്പാക്കും ഇല്ലേ ആ മക്കൾ നേരിട്ടല്ല മക്കള് മക്കളെ മക്കള് മക്കളെ മക്കള് നാൾ വരെ ആ പാരമ്പര്യം എവിടെ നിലനിന്ന് ആ മക്കള് ചെയ്യുന്ന എല്ലാ സ്വല ആമലിന്റെയും പ്രതിഫലം ഈ ഉമ്മാൻ്റെയും ബാപ്പാൻ്റെയും ഖബർക്കും ഇങ്ങനെ വരും ഞങ്ങൾ ഒക്കെയാണ് ഓരോ സെക്കൻഡിലും എണ്ണിയാലൊടുങ്ങാത്ത പ്രതിഫലം ഇങ്ങനെ കിട്ടും മക്കളുണ്ടായാൽ അതൊക്കെ മറപ്പിച്ച് നമ്മളെ യഥാർത്ഥത്തിൽ മക്കളുണ്ടാവുന്ന ഒരു ഐബാണ് ഒരു പോരാത്തരമാണെന്നുള്ള ധാരണ എത്തിയപ്പോഴാണ് വിവരമല്ല ആരെയും കുറ്റപ്പെടുത്തിയല്ല വിവരമില്ലാത്തതിന്റെ പേര് ദീനിന്റെ കാഴ്ചപ്പാടും അതുകൊണ്ട് കിട്ടുന്ന നേട്ടവും അറിയാതെ അബദ്ധത്തിൽ ജൂത സിദ്ധാന്തം നാം തലയിൽ ഏറ്റിയതാണ് തലയിലേറ്റിയതാണ് അള്ളാഹുത്ത നമുക്ക് സന്മനസ് തെരുമാറാകട്ടെ ഇനി ഇങ്ങനെ സംഭവിച്ചു പോയല്ലേ അറിയാതെ അങ്ങനെ സംഭവിച്ചു പോയ സ്ഥിതിക്ക് തൂപ ചെയ്യ അതതിന് പരിഹാരം കൂടി എടുത്തു മാറ്റാൻ പറ്റുന്നതും പുനഃസ്ഥാപിക്കാൻ പറ്റുന്നതുമായ രീതിയിലാണെങ്കിൽ അതുകൂടി ചെയ്യൽ തൂപയുടെ ഭാഗം ഷർത്തപ്പെട്ടതാണ് ഉദാഹരണം താൽക്കാലിക നിയന്ത്രണങ്ങളാവുന്ന പറ്റെ നശിപ്പിക്കാതെ തൽക്കാലം മക്കൾ ഉണ്ടാകുന്നതിനെ തടയുന്ന നിലക്കുള്ളത് എന്താണ് അത് എടുത്തു മാറ്റി പഴയ അവസ്ഥ സ്ഥാപിക്കാൻ പറ്റുമെങ്കിൽ അതുകൂടി ചെയ്തെങ്കിലും തൗബ പൂർത്തിയാവും അതില്ല സംഭവിച്ചു പോയി ഉദാഹരണം പറ്റേ ഗർഭപാത്രം എടുത്തു കളഞ്ഞു ചില രോഗങ്ങൾ ബാധിച്ചിട്ട് ട്യൂമർ രോഗം ബാധിച്ചിട്ട് ഗർഭപാത്രം എടുത്തു കളയുന്നതിനെ പറ്റിയല്ല പറയുന്നത് കുട്ടികൾ ഉണ്ടാകരുത് എന്നുള്ള ആൾക്ക് ഇങ്ങനെയാണെങ്കിൽ പിന്നെ അത് പുനഃസ്ഥാപിക്കാൻ കുറച്ചില്ലല്ലോ ലോക തൗബ ചെയ്യുക ഏതാനും ഒരു വലിയ ചെറിയതൊന്നുമല്ല വലിയ ഒരു നഷ്ടമാണ് സംഭവിക്കുക പ്രസവം നിർത്തലിലൂടെ എന്ന് മനസ്സിലാക്കുക പിന്നെ അള്ളാഹു ആണല്ലോ ഇതൊക്കെ നിയന്ത്രിക്കുന്നവൻ ഒരു സ്ത്രീക്ക് പ്രസവിക്കാനുള്ള ആരോഗ്യമില്ല എന്ന് അറിയുന്ന അള്ളാഹു അവൾക്ക് ഗർഭം കൊടുക്കൂല അത് എനിക്ക് നോക്ക് നമ്മളെ നാട്ടിൽ സാധാരണഗതിയിൽ ഒരു നാല്പത്തഞ്ചു വയസ്സ് കഴിഞ്ഞാൽ സ്ത്രീകൾ പ്രസവിക്കലുണ്ടോ അവളിൽ മുമ്പുണ്ടായിരുന്ന അവയവങ്ങളൊക്കെ എപ്പോഴും ഉണ്ടല്ലോ ഭർത്താവ് അവളുമായിട്ട് ബന്ധപ്പെടുന്നുണ്ട് എന്നാലും അവൾ പ്രസവിക്കുന്നുണ്ട് കാരണം എന്താ ഈ ആരോഗ്യസ്ഥിതിയിൽ ഒരു പ്രസവം താങ്ങാനുള്ള ആരോഗ്യാവസ്ഥ ഇല്ല എന്നറിയുന്ന അല്ലാമുള്ള ഒഴിവാകുന്ന റബ്ബ് അവളെ ആ ഡ്യൂട്ടിയിൽ ഒഴിവാക്കുകയാണ് പെൻഷൻ കൊടുക്കുകയാണ് സ്വാഭാവികമായിട്ട് നമ്മൾ ആരും ഒന്നും കൃത്രിമം ചെയ്യണ്ട അല്ലാതെ ഇപ്പൊ ഭർത്താവ് ബന്ധപ്പെട്ട ഒരു അറുപത് വയസ്സായ സ്ത്രീ അല്ലെങ്കിൽ ഒരു അമ്പത്തഞ്ച് വയസ്സായ സ്ത്രീ അല്ലെങ്കിൽ ഒരു അമ്പത് വയസ്സായ സ്ത്രീ ഭർത്താവുമായിട്ട് ബന്ധപ്പെട്ടുണ്ടെങ്കിൽ പോലും അവള് പ്രസവിക്കുന്നില്ലല്ലോ കാരണം എന്താ പ്രസവിക്കാൻ ഇനി അവളോട് കഴിയില്ല അതുകൊണ്ട് തന്നെ സ്വാഭാവികമായി അവളെ മനസ്സ് സ്വഭാവത്തിൽ നിർത്തി വെക്കുകയാണ് അപ്പം കഴിയാത്ത അവസ്ഥ വന്നാൽ അത് അള്ളാഹു സുബൈൻ തേല എന്നെ നിയന്ത്രിച്ചോളൂ ഓക്കെ വന്നു പോയത് തെറ്റാണ് അതുകൊണ്ട് അള്ളാഹുവിനോട് തോപ ചെയ്യ അാഹുത്തല പുറത്തു വരും എന്ന് തന്നെ പ്രതീക്ഷിക്കാം അള്ളാഹുത്തേല മാപ്പാക്കുമാറാകട്ടെ എന്ന് വെച്ച് ചെയ്യുന്നു